വോട്ടർമാരെ, ആക്കോലി ഡിവിഷനിൽ കഴിഞ്ഞ പതിനഞ്ച് വർഷങ്ങളായി ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എൽ ഡി എഫിന്റെ കൗൺസിലർമാരാണ്. ഈ ആക്കോൽ ഡിവിഷനിൽ എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ് ഈ പതിനഞ്ച് വർഷക്കാലം നടന്നതെന്ന് എന്നേക്കാൾ നന്നായിട്ട് നിങ്ങൾക്കേവർക്കും അറിയാം. ഞാൻ കൂടുതലായിട്ടൊന്നും പറഞ്ഞു തരണ്ട. മാടമ്പള്ളി ഗുരുമന്ദിരം ജംഗ്ഷനിൽ നിന്നും ഈ വരുന്ന വഴിക്ക് നിങ്ങളെല്ലാവരും കണ്ടുകൊണ്ട് പോകുന്നതാണ് ഈ വെള്ളക്കെട്ട്. ഇപ്പോഴും ഉണ്ട്, ഞാൻ വരുമ്പോൾ ഇപ്പോഴും ഉണ്ട് വെള്ളക്കെട്ട്. മഴ വന്നാലും ഉണ്ട്, മഴയില്ലെങ്കിലും ഉണ്ട്. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ പതിനഞ്ച് വർഷക്കാലം ഇവിടെ പരി ഭരിച്ച എൽ ഡി എഫിന്റെ കൗൺസിലർമാർ എന്ത് പ്രവർത്തനങ്ങളാണ് ഈ വെള്ളക്കെട്ടിന് അല്ലെങ്കിൽ വെള്ളക്കെട്ട് മാറ്റാൻ വേണ്ടി ചെയ്തത്? വീണ്ടും വീണ്ടും നിങ്ങൾ വിജയിപ്പിച്ച് വിട്ടതിന്റെ അഹങ്കാരമല്ലേ അത്? ഞാൻ ഇതിനു മുമ്പും വന്നിവിടെ സംസാരിച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാം ഇതുപോലെ വന്ന് കേട്ട് നിന്നിട്ടുമുണ്ട്. പക്ഷെ നിങ്ങളൊക്കെ മാറി ചിന്തിച്ചിരുന്നു, എനിക്കറിയാം നിങ്ങളെല്ലാം മാറി ചിന്തിച്ചിരുന്നു. പക്ഷേ വേറെ ഒരു വിഭാഗം ആൾക്കാർ, ഞാൻ അതാരാന്ന് പറയുന്നില്ല, വേറെ ഒരു വിഭാഗം ആൾക്കാർ അവരിപ്പോഴും അടിയുറച്ച് ആ എൽ ഡി എഫിന്റെ കൗൺസിലർമാരല്ലേ, വിജയിച്ച് പോയിക്കോട്ടെ, അങ്ങനെ വിജയിപ്പിച്ച് വിട്ടതിന്റെ ഒരു ദൂഷിക ഫലമല്ലേ ഇത്? ഇനിയെങ്കിലും മാറി ചിന്തിച്ചൂടെ? രണ്ടായിരം രണ്ടായിരത്തി അഞ്ച് കാലഘട്ടത്തിൽ ഇവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ച യു ഡി എഫിന്റെ കൗൺസിലർ എ എം അൻസാരി ചെയ്ത വികസന പ്രവർത്തനങ്ങളല്ലാതെ എന്തെങ്കിലും വികസന പ്രവർത്തനങ്ങൾ മറ്റ് കൗൺസിലർമാർ ചെയ്തിട്ടുണ്ടോ? എന്തെങ്കിലും വികസന പ്രവർത്തനങ്ങൾ ഞാൻ പറയാം, അക്കമിട്ട് നിരത്തി തരാം. രണ്ടായിരം രണ്ടായിരത്തി അഞ്ച് കാലഘട്ടത്തിൽ എ എം അൻസാരിയുടെ ഡ്രീം പ്രൊജക്റ്റ് ആയിരുന്നു മൈക്രോ വാട്ടർ പദ്ധതി. മൈക്രോ വാട്ടർ പദ്ധതി ഈ ആക്കോൽ ഡിവിഷൻ നടപ്പിലാക്കിയില്ലേ? രണ്ടായിരം രണ്ടായിരത്തി അഞ്ച് കാലഘട്ടത്തിൽ മൈക്രോ വാട്ടർ പദ്ധതി ആക്കോൽ ഡിവിഷനിൽ നടപ്പിലാക്കി. ഇപ്പോൾ ആ പദ്ധതിക്ക് എന്ത് സംഭവിച്ചു? ഇപ്പോൾ ആ പദ്ധതിക്ക് എന്ത് സംഭവിച്ചു? ആ പദ്ധതി പേപ്പറിലുണ്ട്, കോർപ്പറേഷന്റെ പത്രങ്ങളിലുണ്ട്, മിനിറ്റ്സിലുണ്ട്, ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ അതിനകത്തുണ്ട്. പക്ഷേ ആ പദ്ധതി കാലഹരണപ്പെട്ടു പോയി. ഞാനത് ചോദിക്കുകയാണ്, നിങ്ങളൊരു വികസന പ്രവർത്തനങ്ങളും പുതിയതായിട്ട് കൊണ്ടുവരണ്ട. ശ്രീ എ എം അൻസാരി കൗൺസിലറായിരുന്ന കാലഘട്ടത്തിൽ കൊണ്ടുവന്ന വികസനങ്ങൾ അത് തുടർന്ന് കൊണ്ടുപോകാൻ നിങ്ങളെ കൊണ്ട് സാധിക്കില്ലേ? അതുപോലും ചെയ്യാതെ ഓരോ ഇലക്ഷനും വന്നിട്ട് ഇങ്ങനെ പറയുക, ഞാൻ അത് ചെയ്തു തരാം, ഇത് ചെയ്തു തരാം, മറ്റത് ചെയ്തു തരാം എന്നൊക്കെ പറഞ്ഞ് വോട്ട് വാങ്ങിച്ച് പോയിട്ട് കൊഞ്ഞണം കുത്തി കാണിക്കല്ലേ ചെയ്തത്?
പ്രിയ വോട്ടർമാരെ, നിങ്ങൾ ഇനിയെങ്കിലും മാറി ചിന്തിക്കണം. ഈ അവസ്ഥയ്ക്ക് ഒരു മാറ്റം ഉണ്ടാകണം. എന്നും ഇങ്ങനെ വെള്ളക്കെട്ടെ കൂടെ വന്നാൽ മതിയോ? നമുക്ക് ഈ നാടിനൊരു പുരോഗതിയൊക്കെ വേണ്ടേ? പ്രിയ വോട്ടർമാരെ, നിങ്ങളോട് ഞാനൊരു കാര്യം അപേക്ഷിക്കുകയാണ്. ഈ വരുന്ന എട്ടാം തീയതി നിങ്ങൾ പോളിംഗ് ബൂത്തിൽ പോളിംഗ് ബൂത്തിൽ പോകുമ്പോൾ മിനിയെ നിങ്ങൾ ഓർക്കണം, കൈപ്പത്തി ചിഹ്നം നിങ്ങൾ ഓർക്കണം. ഈ ആക്കോൽ ഡിവിഷന്റെ വികസനമാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ, ആക്കോൽ ഡിവിഷന്റെ വികസനത്തിലേക്ക് നയിക്കുകയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ, നിങ്ങൾ ആക്കോൽ ഡിവിഷൻ യു ഡി എഫ് സ്ഥാനാർത്ഥി മിനിയെ കൈപ്പത്തി അടയാളത്തിൽ വോട്ടുകളായി രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ശോഭനമായിട്ടുള്ള ഒരു വികസന മുന്നേറ്റത്തിനുള്ള ഒരു കൗൺസിലിനെ സൃഷ്ടിക്കുവാൻ വേണ്ടി നിങ്ങളെല്ലാം ഒറ്റക്കെട്ടായിട്ട് കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ടുകളായി രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് കോൺഗ്രസ്, ജയ് യു ഡി എഫ്.